ഇങ്ങനെ ഉണ്ടാവും. ഒരു ഒരു മുണ്ടെടുത്ത് കഴിഞ്ഞാൽ ഈ പൊക്കിളിന്റെ അവിടുന്ന് പിന്നെ വർഷത്തിൽ രണ്ട് പ്രാവശ്യം ചെരങ്ങും ചൊറിയും വരും. ഇങ്ങനെയൊക്കെ. കാരണം സമ്പത്തുള്ള വീട്ടിൽ പോലും സൗകര്യങ്ങളില്ലാതെ കക്കൂസൊക്കെ എന്ന് പറഞ്ഞാൽ മറക്കിരിക്കാൻ പോയിരുന്ന കാലഘട്ടം. കക്കൂസൊക്കെ വന്നത് ലക്ഷം വീട് പദ്ധതി വന്നതിന് ശേഷമാണ് സ്ലാബൊക്കെ വരാൻ തുടങ്ങിയത് അല്ലെ? ടോയ്ലറ്റൊക്കെ വരാൻ തുടങ്ങിയത് ലക്ഷം വീട് പദ്ധതി ചന്ദ്രൻ മോനെ ചന്ദ്രൻ എന്ന് പറഞ്ഞൊരു മിനിസ്റ്റർ കാലത്താണെന്ന് തോന്നുന്നു ലക്ഷം വീട് പദ്ധതി വന്നത്. അതിനുശേഷം സ്ലാബ് വെന്റായിക്കൊണ്ട് ഒരു കക്കൂസിന്റെ സ്ലാബ് വന്ന് കുഴിയുടെ മുകളിൽ സ്ലാബ് വെച്ച് കൊണ്ടിരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ലഭിക്കാതെ പോയ പല കാര്യങ്ങളും ഈ പ്രപഞ്ചത്തിൽ നിന്ന് നേടാതെ പോയ അല്ലെങ്കിൽ കിട്ടാതെ ലഭിക്കാതെ പോയ കാര്യങ്ങൾ നമ്മുടെ അടുത്ത തലമുറക്ക്, നമ്മുടെ മക്കൾക്ക് സമ്പാദിച്ചു കൊടുക്കാനാണ്, നേടിക്കൊടുക്കാനാണ് ഞങ്ങളുടെയൊക്കെ ജീവിതത്തിന്റെ മഹാഭൂരിഭാഗം സമയവും ചെലവഴിച്ചത്. ഇന്ന് അൽഹംദുലില്ലാ അതൊക്കെ മാറി സയൻസ് സയൻസും ഈ എഞ്ചിനീയറിങ്ങും ഒരുപാട് മാറ്റം വന്നു. ഇന്ന് നമ്മളൊക്കെ കാണുന്ന ലോകം വേറെയാണ്. വിരൽ തുമ്പിൽ നമ്മുടെ കുട്ടികൾ ഇന്ന് ലോകത്തിനെ വിരൽ തുമ്പിലൂടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മൾക്ക്, നമ്മുടെ തലമുറക്ക് വിദ്യാഭ്യാസത്തിന്റെ, കാരണം വിദ്യാഭ്യാസം ഇന്ന് നേടിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ് വിദേശത്തേക്കാണ് വിദ്യാഭ്യാസത്തിന് പോകുന്നത്. കേരളത്തിൽ പഠിക്കാൻ താല്പര്യമില്ല. ഇന്ന് പ്ലസ് ടു കഴിഞ്ഞ, എസ് എൽ സി കഴിഞ്ഞ കുട്ടികൾ സെർച്ച് ചെയ്യുന്നത് കാനഡയും ആസ്ട്രേലിയയും ഏതോ മറ്റുള്ള വിദേശ യൂറോപ്യൻ രാജ്യങ്ങളാണ്. ആ കാലഘട്ടത്തിൽ ഞാനിത് പറഞ്ഞു കൊണ്ടുവന്നത്, സ്ത്രീക്ക് ഒരു സ്ത്രീക്ക് എന്താണ് ഈ കച്ചവടക്കാരുടെ വനിതാ വിങ്ങിന്റെ പങ്ക്, അതിലേക്കാണ് ഞാൻ വരുന്നത്. കാരണം അലിക്കാനെ പോലുള്ള ഞങ്ങളെ പോലുള്ള ആളുകൾ കച്ചവടം ചെയ്യുന്ന കാലത്ത് ഞങ്ങളുടെ ഭാര്യമാരൊക്കെ വളരെ നിരക്ഷരരാണ്, വിദ്യാസമ്പന്നരല്ല. വിദ്യാസമ്പന്നരായ സ്ത്രീകൾ വളരെ കുറവാണ്. അതിന്ന് മാറി ഇന്ന് നമ്മളെ മക്കള് ആദ്യം പ്രാഥമിക വിദ്യാഭ്യാസം പി ജി എങ്കിലും ഇല്ലാത്ത കുട്ടികളില്ല. ഒരു ചെക്കന് കല്യാണം ആലോചിക്കുമ്പോൾ പെണ്ണാദ്യം ചോദിക്കുന്നത് വിദ്യാഭ്യാസ യോഗ്യത, കാരണം അവള് മിനിമം ഡിഗ്രി ഉണ്ട്. ആ കാലഘട്ടത്തിലത്തെ ഈ തലമുറക്ക് ഇവരെ പോലുള്ളവരെ സഹായിക്കാൻ, അടുത്ത തലമുറയിലുള്ള ഈ കച്ചവടക്കാരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ, നിങ്ങളുടെ ആശയം ഷെയർ ചെയ്യാൻ ഇവിടെ വനിതകളുടെ സാന്നിധ്യം അനിവാര്യമാണ്. വനിതകളായിട്ട് കാര്യമില്ല, തന്റെ വീട്ടിലെ ഭാര്യയോ മക്കളോ ഇതിനകത്ത് സഹായിച്ചില്ലെങ്കിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കച്ചവടം പിടിച്ചു നിൽക്കാൻ പറ്റാത്ത കാലഘട്ടത്തിലേക്ക് മാറി. കാരണം നിങ്ങൾക്ക് കമ്പ്യൂട്ടർ അറിയില്ലല്ലോ, അറിയില്ല. കാരണം ഇനി വരുന്നത് ജി എസ് ടി വരണം, എങ്ങനെ ഫയലിങ്, ഈ ഫയലിംഗ് എല്ലാം ഈ ഫയലിങ്ങിലൂടെ ഈ സിസ്റ്റത്തിലൂടെ പോയപ്പോ ഞങ്ങളൊക്കെ പിന്തള്ളപ്പെട്ടു. നാൽപ്പത്തി നാല് പതിറ്റാണ്ട് മുമ്പുണ്ടായിരുന്ന കച്ചവടക്കാരൻ പിന്തള്ളപ്പെട്ടിട്ട് ഇന്ന് മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട ഗതികേടിലേക്ക് വന്നു. ഒരാളെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു സ്റ്റാഫിനെ നിയമിക്കണം, ഒരു സ്റ്റാഫെങ്കിലും കമ്പ്യൂട്ടർ ജ്ഞാനമുള്ള, അവിടെ പുറത്തുനിന്ന് നമ്മളൊരു സ്റ്റാഫിനെ ഹയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കടയിലേക്ക് പുറത്തുനിന്ന് നമ്മളൊരു കച്ചവടം ഒരു സ്റ്റാഫിനെ നമ്മൾ ടെക്നിക്കലായിട്ട് നമ്മൾ ഈ തന്ത്രങ്ങൾ മുഴുവൻ അറിയുന്ന ഒരു സ്റ്റാഫിനെ നമ്മൾ അതിനകത്ത് ഹയർ ചെയ്ത് അവനെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കാൻ പോകുന്നത് ഒരു കൊല്ലം കൊണ്ട് കച്ചവടത്തിന്റെ നേക്കൊക്കെ പഠിച്ചു കഴിഞ്ഞ് നമ്മളെ തൊട്ട മുമ്പിൽ അതേ സ്ഥാപനം ആ അവർ തുടങ്ങുന്ന ഒരു ലെവലിലേക്കാണ് ഇന്ന് എല്ലാ ഭാഗത്തും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ പങ്ക് നമ്മുടെ ഭാര്യമാർക്ക് ഇതേക്കുറിച്ച് അറിവ് വേണം. ഞങ്ങളുടെയൊക്കെ തലമുറ കാലത്ത് ആ കാലഘട്ടത്തിൽ ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ല, അവരോട് ഷെയർ ചെയ്യുന്നില്ല, കാരണം അവരുമായിട്ട് കച്ചവടത്തിന്റെ കാര്യങ്ങൾ പങ്കുവെക്കുന്നില്ല. ഇന്ന് കാലം മാറിയപ്പോൾ കാലഘട്ടത്തിനനുസൃതമായി ഈ സംഘടനയിലെ കച്ചവടക്കാർക്കും നിലനിൽപ്പിന്റെ ഒരു ഘട്ടത്തിലേക്ക് എത്തിയത് കൊണ്ട് മാത്രമാണ് വനിതാ വിങ് എന്ന ആശയം ഉദിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വനിതാ വിങ്ങിനെ ഏതൊക്കെ തലത്തിൽ ഈ നിങ്ങൾ വെറും വനിതാ വിങ് വിങ്ങിന്റെ അംഗങ്ങളായിട്ട് നിന്നത് കൊണ്ട് മാത്രം പോരാ, കച്ചവടം ചെയ്യുന്നില്ലെങ്കിൽ കച്ചവടത്തിന്റെ പൾസ് നിങ്ങൾ മനസ്സിലാക്കണം. ഒന്നുമില്ലെങ്കിൽ രാത്രി പത്ത് മണിക്ക് കയറി വരുന്ന വാപ്പ, രാവിലെ ആറു മണിക്ക് വീട്ടിൽ നിന്ന് പോയിട്ട് പത്ത് മണിക്ക് കയറി വരുന്ന വാപ്പയും അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവും സഹിക്കുന്ന ത്യാഗം എന്താണെന്ന് അറിയാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടായാൽ ആ കുടുംബത്തിൽ തന്നെ വലിയൊരു മാറ്റം വരും. നമ്മുടെ മക്കളിലേക്ക് അത് ഷെയർ ചെയ്യാൻ, നമ്മളെ മക്കളെ പറഞ്ഞു പഠിപ്പിക്കാൻ. കാരണം ഒന്നും അറിയാതെ ഈ താഴേക്കോട് മാത്രം കണ്ട് ഈ ലോകം ഇത് തന്നെയാണ് തന്റെ കച്ചവടം എന്ന് കണ്ട് നിലപ്പടിയിൽ നിന്ന് ഷട്ടറിലേക്ക് മാറി, ഷട്ടറിൽ നിന്ന് വേറൊരു യുഗത്തിലേക്ക് മാറി എന്നല്ലാതെ പഴയ നാല് പതിറ്റാണ്ട് കാലത്തെ അഞ്ച് പതിറ്റാണ്ട് കാലത്തെ കച്ചവടക്കാർക്ക് ലോകത്തെ പരിചയങ്ങൾ വളരെ കുറവായിരുന്നു. കാരണം അവരത്രമാത്രം ആ സ്ഥാപനങ്ങളെ, ആ കച്ചവടങ്ങളിൽ അതിന്റെ വ്യാ വ്യാപിച്ച് ജീവിതം തള്ളി നീക്കിയവരാണ്. അവരെയാണ് ഇവിടെ ആദരിക്കപ്പെടുന്നത്. അപ്പൊ ഇതുകൊണ്ട് തന്നെ ഈ യൂണിറ്റിന്റെ വനിതാ സാന്നിധ്യത്തിന്റെ പ്രാധാന്യം അത്രമാത്രമുണ്ട് എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ യൂണിറ്റിൽ എല്ലാ മെമ്പർമാരും കഴിയുന്ന നമ്മുടെ കച്ചവടക്കാരുടെ അമ്പത് മെമ്പർമാരുണ്ടെങ്കിൽ അമ്പത് മെമ്പർമാരുടെ ഭാര്യമാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു വനിതാ വിങ് ഇവിടെ രൂപം കൊടുത്തിട്ടുണ്ട്. സീനത്തിന്റെ നേതൃത്വത്തിൽ, സെക്രട്ടറിയുടെ എന്താ പേര്, സെലീനയുടെ ഒക്കെ നേതൃത്വത്തിൽ, ഖജാൻജിയുടെ ഒക്കെ നേതൃത്വത്തിൽ പ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിലും ആ പ്രവർത്തനത്തിനെ ഒന്നുകൂടെ വിപുലീകരിച്ചുകൊണ്ട് ഈ കൂട്ടായ്മ നിങ്ങൾ കൂടണം. വനിതാ വിങ്ങിന്റെ കുടുംബ സംഗമങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ, നമ്മുടെ പരിപാടികൾ ഉണ്ടാകുമ്പോൾ നിങ്ങളൊക്കെ കച്ചവട രംഗത്തേക്ക് ഇനി വന്നുകൊണ്ട് നമ്മുടെ വാപ്പമാരെയും അല്ലെങ്കിൽ നമ്മുടെ സഹോദരന്മാരെയും നമ്മുടെ ഭർത്താക്കന്മാരെയും നമ്മുടെ മക്കളെയൊക്കെ ഇതുമായി ലിങ്ക് ചെയ്യുന്ന, കണക്ട് ചെയ്യുന്ന വലിയൊരു കണ്ണികളായിട്ട് പ്രവർത്തിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയും. അതിന് കഴിയുമാറാവട്ടെ. അതിന് വേണ്ട എല്ലാവിധ നിർദ്ദേശങ്ങളും സഹായങ്ങളും നൽകാൻ കരുത്തരായ മമ്മിയൊക്കെയും അഷ്റഫൊക്കെയുള്ള നല്ലൊരു യൂണിറ്റ്, ശക്തമായ ലത്തീഫിന്റെ ഒക്കെ നേതൃത്വത്തിലുള്ള നല്ലൊരു യൂണിറ്റ് ഇവിടെ സജ്ജമാണ്. അതുകൊണ്ട് ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ട്, കാരണം നമുക്കറിയാം കച്ചവട മേഖലയിൽ ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യതിയാനങ്ങൾ ഉൾക്കൊള്ളാൻ, അതിനനുസരിച്ച് കച്ചവടത്തിന്റെ മാറ്റങ്ങൾ വരുത്താൻ കൂട്ടായുള്ള പ്രവർത്തനത്തിലൂടെ നമുക്ക് മുന്നേറാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മഹത്തായ ഈ ചടങ്ങിന് എല്ലാവിധ നന്മകളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു കൺവെൻഷൻ വിളിച്ചു ചേർക്കാനും ഈ സ്നേഹവീട് നിങ്ങൾ ന- ഉദ്ദേശിക്കുന്ന തരത്തിൽ, മണ്ഡലം കമ്മിറ്റി ഉദ്ദേശിക്കുന്ന തരത്തിൽ നിങ്ങളുടെ ഒരു കയ്യൊപ്പ് അതിലുണ്ടായിക്കൊണ്ട് ഈ വരുന്ന അടുത്ത മാസം മുപ്പത്തൊന്നാം തീയതി പട്ടിക്കാട് വെച്ച് നമുക്ക് ആ സ്ത്രീ കുടുംബത്തിന് ആ വീട് കൈമാറേണ്ട ചടങ്ങുണ്ട്. അതിലേക്ക് നിങ്ങളെല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട്, നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ വിരാമമിടുന്നു. ജയ് ഹിന്ദ്, ജയ് വ്യാപാരി.
പിന്നെ ചായ, അതുപോലെ തന്നെ വെള്ളമൊക്കെ വരുന്നുണ്ട്.